ലൈംഗിക പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനാകാതെ അന്വേഷണ സംഘം. ചില ബന്ധുക്കളുടെയും സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്ത് രാഹുലിനെ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. അതേസമയം അതിജീവിതയെ ചികിത്സിച്ച മാനസികാരോഗ്യ വിദഗ്ധന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും.
ലൈംഗിക പീഡന കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്താതെ അന്വേഷണ സംഘം. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടും രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. സഞ്ചരിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിട്ടും രാഹുലിനെ കുറിച്ച് ഒരു തുമ്പും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ രാഹുൽ kerala ത്തിൽ തുടരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും Keralam വിടാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. രാഹുലുമായി വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളെയും ചില ബന്ധുക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവുമാണ് നിലവിൽ നടക്കുന്നത്. ഇവരെ കസ്റ്റഡിയിലെടുത്ത് രാഹുലിനെ കണ്ടെത്തുവാനുള്ള ശ്രമവും നടക്കുന്നുണ്ടെന്നാണ് സൂചന. തമിഴ്നാട്ടിലടക്കം സുഹൃത്തുക്കളുള്ള രാഹുൽ അവിടേക്ക് പോയോ എന്ന സംശയവുമുണ്ട്. അതേസമയം യുവതി നൽകിയ ഡിജിറ്റൽ രേഖകളുടെ പരിശോധന ഇന്ന് പൂർത്തിയായേക്കും. തെളിവുകളുടെ ആധികാരികത ഉൾപ്പെടെയാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. നിർബന്ധിത ഭ്രൂണഹത്യയ്ക്ക് വിധേയയായ ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതി മാനസികാരോഗ്യ വിദഗ്ധന്റെ ചികിത്സ തേടിയെന്ന മൊഴി നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി മാനസിക ആരോഗ്യ വിദഗ്ധന്റെ മൊഴിയും ഇന്ന് അന്വേഷണ സംഘം രേഖപ്പെടുത്തുമെന്നാണ് വിവരം. ജനം, തിരുവനന്തപുരം.